അഴകും ഫാഷനും ഒരുമിക്കുന്ന 1 ഗ്രാം ഗോൾഡ് ആഭരണങ്ങൾ, ഫാൻസി ഐറ്റംസ്, കോസ്മെറ്റിക്സ്, ബാഗുകൾ, പ്രമുഖ കമ്പനികളുടെ ട്രോളി ബാഗുകൾ എന്നിവയുടെ ഏറ്റവും പുതിയ കളക്ഷനുമായി Misba Fancy and Gold Covering. Kerala സംസ്ഥാന ഭാഗ്യക്കുറിയുടെ നിരവധി ഒന്നാം സമ്മാനങ്ങൾ നൽകി ഭാഗ്യവാന്മാരുടെ ലക്കി സെന്ററായ റിയൽ ലക്കി സെന്ററിലൂടെ ഭാഗ്യവാനാകൂ.
113 സെന്റ് ഭൂമിയാണ് മേൽപ്പാലം നിർമ്മാണത്തിനായി ഏറ്റെടുത്തത്. ഇതിൽ ഭൂമിക്ക് നഷ്ടപരിഹാരമായി 7.41 കോടി രൂപയും കെട്ടിടങ്ങൾക്ക് 29.5 ലക്ഷം രൂപയും പുനരധിവാസ പാക്കേജായി 4.60 ലക്ഷം രൂപയും ഉൾപ്പെടെയാണ് തുക വിതരണം ചെയ്തത്. ശരാശരി ഒരു സെന്റിന് 6 ലക്ഷം രൂപയാണ് അനുവദിച്ചത്. നിർമ്മാണ പ്രവർത്തനങ്ങൾ 21.78 കോടി രൂപയുടെ മേൽപ്പാല നിർമ്മാണത്തിനുള്ള ടെൻഡർ നടപടികൾ പൂർത്തിയായി. കെ-റെയിൽ കോർപ്പറേഷനും കരാർ കമ്പനിയും തമ്മിൽ കരാറിലേർപ്പെട്ടു. 362 മീറ്റർ നീളത്തിലുള്ള മേൽപ്പാലത്തിന് 7.5 മീറ്റർ വീതിയിൽ റോഡും 1.5 മീറ്റർ വീതിയിൽ നടപ്പാതയും ഉണ്ടാകും. മേൽപ്പാലത്തിന്റെ പൂർണ്ണമായ ഡിസൈൻ തയ്യാറാക്കുന്നതിനുള്ള ടോപ്പോഗ്രാഫിക് സർവേ പൂർത്തിയായിട്ടുണ്ട്. കൂടാതെ ആട്ടോർ തിരൂർ റോഡ് BM and BC നിലവാരത്തിൽ നവീകരിക്കുന്നതിന് 5 കോടി രൂപയുടെ പ്രവൃത്തികൾക്ക് ടെൻഡർ നൽകിയിട്ടുണ്ട്. ഈ റോഡിന്റെ നിർമ്മാണം ഉടൻ ആരംഭിക്കുമെന്ന് സേവ്യർ ചിറ്റിലപ്പള്ളി MLA സ്ഥലം സന്ദർശിച്ച ശേഷം പറഞ്ഞു.
ആട്ടോർ റോഡ് പോട്ടോർ ഗേറ്റ് എന്നാണ് സാധാരണ നിലയിൽ നമ്മൾ പറയുക. പക്ഷേ അതിൻ്റെ റെയിൽവേയിലുള്ള പേര് വേലുക്കുട്ടി ഗേറ്റ് എന്നാണ്. അവിടെ മേൽപ്പാലം നിർമ്മിക്കുന്നതിന് വേണ്ടി സംസ്ഥാന ഗവൺമെൻറ് ലെവൽ ക്രോസ് ഇല്ലാത്ത കേരളം പദ്ധതിക്കകത്ത് ഉൾപ്പെടുത്തി 2022-ല് 2.5 കോടി രൂപ ഭൂമി ഏറ്റെടുക്കുന്നതിന് വേണ്ടി AS ഭരണാനുമതി നൽകി പ്രവർത്തനങ്ങൾ ആരംഭിച്ച് മുന്നോട്ട് പോവുകയായിരുന്നു. 4-1 നോട്ടിഫിക്കേഷനും 6-1 നോട്ടിഫിക്കേഷനും 11-1 നോട്ടിഫിക്കേഷനൊക്കെ ആയി പ്രവൃത്തി മുന്നോട്ട് പോകുമ്പോഴാണ് എറണാകുളം മുതൽ ഷൊർണൂർ വരെ ഒരു നാലുവരിപ്പാത റെയിൽവേ വിഭാവനം ചെയ്യുന്ന ഒരു പ്രശ്നം ഉയർന്നു വന്നു. അത്തരമൊരു ഘട്ടത്തിൽ സ്വാഭാവികമായും നിർമ്മാണത്തിൻ്റെ ഭൂമി ഏറ്റെടുക്കൽ ഉൾപ്പെടെയുള്ള പ്രവർത്തനങ്ങൾ നിർത്തിവെക്കണം എന്ന് റെയിൽവേ ആവശ്യപ്പെട്ടു. അങ്ങനെ നിർത്തിവെച്ചു. പിന്നീട് അവർ അതിൻ്റെ അലൈൻമെൻറ്റ് ഒരു ഘട്ടം കഴിഞ്ഞപ്പോൾ പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോകാം എന്ന് നിർദ്ദേശിക്കുകയും ചെയ്തു. അതിൻ്റെ കൂടി അടിസ്ഥാനത്തിൽ കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നതിനിടയിൽ റെയിൽവേയെ സംബന്ധിച്ചിടത്തോളം ഫീസിബിലിറ്റി, നേരത്തെ റെയിൽവേയുടെ ഒരു നയം എന്ന് പറയുന്നത് പിന്നെ സിവിൽ നിർമ്മാണത്തിൻ്റെ 50-50 അപ്രോച്ച് റോഡും ഭൂമി ഏറ്റെടുക്കലൊക്കെ സ്റ്റേറ്റ് ഗവൺമെൻറ് നടത്തി, റെയിൽവേയുടെ പോർഷൻ മാത്രം പകുതി പകുതി എന്നതായിരുന്നു തുടക്കത്തിൽ ഇതിൻ്റെ ഒരു പദ്ധതിയെ സംബന്ധിച്ചുള്ള ധാരണ. അതനുസരിച്ചാണ് സ്റ്റേറ്റ് ഗവൺമെൻറ് മുന്നോട്ട് പോയത് എഗ്രിമെൻ്റ് വെച്ച്. അപ്പോൾ റെയിൽവേ കുറേ പദ്ധതികൾ നേരിട്ട് അവരുടെ പോളിസിയിൽ ഒരു മാറ്റം വരുത്തി ഏറ്റെടുക്കാൻ ആരംഭിച്ച ഘട്ടത്തിൽ നമ്മുടെ ഈ പദ്ധതിയും അതിൻ്റെ ഭാഗമായി കെ-റെയിൽ കോർപ്പറേഷനെ ഏൽപ്പിച്ച് അതിൻ്റെ പ്രവൃത്തി മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടി തീരുമാനിച്ചു.
എംഎൽഎക്ക് പുറമെ സ്പെഷ്യൽ തഹസിൽദാർ ബിന്ദു ടി.ജി., കോലഴി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ലക്ഷ്മി വിശ്വംഭരൻ, മുൻ പ്രസിഡന്റ് എം.ആർ. കൃഷ്ണൻകുട്ടി, ഡെപ്യൂട്ടി തഹസിൽദാർമാരായ ശിവദാസ് പി.പി., ബുഷറ കെ.എ., കോലഴി ഗ്രാമപഞ്ചായത്ത് vice president Vikas Raj MD., standing committee ചെയർപേഴ്സൺമാരായ ഉഷ രവീന്ദ്രൻ, നിജ ജയകുമാർ, സുനിത വിജയഭാരത് എന്നിവരും ചടങ്ങിൽ പങ്കെടുത്തു.
You are watching VCV News.